ഇന്നത്തെ സുപ്രഭാതം, എൻ്റെ തോട്ടത്തിലെ ഇന്നത്തെ സുപ്രഭാതമാണ്. അക്കരെ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ രാവിലെ പാട്ട് കേൾക്കുകയാണ്. നല്ല മഴയുണ്ട്. ആ മഴയിൽ ഇഷ്ടപ്പെട്ട് കുളിച്ച് നിൽക്കുകയാണ് മരങ്ങൾ. അകലെ തെങ്ങാമുകൾ കുന്ന്, ഞാൻ നട്ട ചെടികളാണ് മരങ്ങളായിട്ട് നിൽക്കുന്നത്. വളരെ സന്തോഷമുള്ള കാഴ്ച. ഒരു കപ്പവാഴ കുലച്ച് നിൽപ്പുണ്ട്. എല്ലാ മരങ്ങളും വളരെ സന്തോഷത്തിൽ നിൽക്കുന്നു, ഞെരുങ്ങി നിൽക്കുന്നു. അതിൽ ആദായം കുറയും, പക്ഷേ ആ മരച്ചുവട്ടിൽ നിൽക്കുമ്പോൾ ചൂട് സമയത്ത് എന്തൊരു സുഖമാണെന്നറിയാമോ? അതുകൊണ്ട് കായ്ക്കുന്നത് കായ്ക്കട്ടെ, കിട്ടുന്നത് കിട്ടട്ടെ, പക്ഷേ ഇങ്ങനെ തന്നെ ഒരു വന സദൃശമായിട്ടുള്ള രീതിയിലാണ് എൻ്റെ മരങ്ങളൊക്കെ പൊടിച്ച് നിൽക്കുന്നത്. നമ്മുടെ പ്ലാവ്, വാഴ എല്ലാം മനോഹര കാഴ്ചയാണ്. ഇത് പടിഞ്ഞാറ് സൈഡാണ്. ഓ, പ്രകൃതിയുടെ ഒരു ചന്തം, അത് സ്വന്തമായിട്ടുള്ള മരങ്ങൾ നട്ട അതിൽ നിന്നും കാണുമ്പോൾ കിട്ടുന്ന ഒരു സുഖം അത് എനിക്ക് അറിയാവൂ. ഇത് ജനൽ ഇത്തിരി ടൈറ്റ് ഗ്ലാസ്സിൽ കൂടെ എടുക്കുകയാണ്. ആഞ്ഞിലി മരം, ആഞ്ഞിലി മരം അപ്പുറത്തെ തോട്ടത്താണ്. വാഴകളെല്ലാം കുലച്ച് റെഡിയായി നിൽക്കുകയാണ്. എല്ലാം കുലച്ച്. ഒറ്റ മുറിയേ ഉള്ളൂ മുകളിൽ. കാണുന്നത് പോലത്തെ വിശാലതയൊന്നുമില്ല, ഒറ്റ മുറി. നെറ്റിട്ടൊക്കെയാണ് കൊതുക് കയറാതിരിക്കാൻ. ഈ ഒരു മുറിയേ ഉള്ളൂ. പക്ഷെ ബാത്റൂമൊക്കെ ഞാൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒറ്റ മുറി മോൾ ഭാഗത്ത് ഒരു വാഷ് ബേസിന്. ഇനി ടെറസിൻ്റെ മുകളിലത്തേക്ക് കയറാൻ വേണ്ടിയുള്ള വഴിയാണ്, ഇടുങ്ങിയ വഴിയാണ്. ഞാൻ കുടിച്ച ചായ കപ്പിരിക്കുകയാണ്. ആയ് താഴെ എനിക്ക് കാപ്പി ഉണ്ടാക്കാനുള്ള ധൃതിയിലാണ്. അരഷ്ടിച്ച് മുകളിലോട്ട് കയറാനുള്ള വീതിയേ ഉള്ളൂ. ഇവിടെയും വെളിവശം കാണാം. ഈ സൈഡെല്ലാം റബ്ബറാണ്. ഓ, മനോഹര കാഴ്ച. ഇത് അഗസ്ത്യാർകൂടം കിഴക്ക് കാഴ്ചയാണ്. കിഴക്ക്, കിഴക്കിൻ്റെ വലതുവശം, അത് പടിഞ്ഞാറ്. ഇത് റബ്ബറാണ്. റബ്ബറെന്ന് പറയുമ്പം മഴ ഉണ്ടെങ്കിലേ റബ്ബറിന് അതിൻ്റെ വളർച്ചയും നേട്ടവും ഉള്ളൂ. പക്ഷേ മഴ പെയ്യുമ്പോൾ ഈ ജലകണങ്ങൾ ആ ഇലയിൽ നിൽക്കും. കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ സൂര്യൻ സൂര്യ വെളിച്ചം വരും. സൂര്യ വെളിച്ചം വരുമ്പോൾ ആ ചൂടിൽ ഇതിൽ നിൽക്കുന്ന ഈ അതിന് മരുന്നടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ മഴ കഴിഞ്ഞ ഉടനെ അതിനു വേണ്ടി തന്നെ പുറകെ നിൽക്കണം. അങ്ങനെയൊക്കെ ചെയ്താണ് ഇത്രത്തോളം ആക്കിയെടുത്തത്. ആദായം, ലാഭം അങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ പുതിയ ആദായം കിട്ടുന്ന പരിപാടികൾ ലോകത്ത് വന്നപ്പോൾ റബ്ബർ നഷ്ടമെന്നൊക്കെ പറയുന്നു ഉള്ളതേ ഉള്ളൂ. പക്ഷേ അതുകൊണ്ട് നമ്മൾ കുറേ ജീവിച്ചിട്ടുണ്ട്. നന്ദി കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ നട്ടത്. പക്ഷേ ഇപ്പോൾ സൗന്ദര്യവും സന്തോഷവും ഒക്കെ ഉണ്ട് ധാരാളം. മഴ ആയതുകൊണ്ട് കൂടുതൽ പുറത്തോട്ടിറങ്ങാൻ പറ്റില്ല. ഈ സൺഷെയ്ഡിൽ നിന്നുകൊണ്ട് പകർത്തുകയാണ്. മഴയില്ലായിരുന്നെങ്കിൽ ധാരാളം പക്ഷികൾ ഇവിടെ വരുമായിരുന്നു. ഇവിടെ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ട്. കാക്ക കാക്ക കുഞ്ഞുങ്ങൾ അമ്മയ്ക്ക് പാല് കൊടുക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഈ കാ കാക്കകൾ കിട്ടുന്ന ആഹാരം സന്ധ്യയാവുമ്പം മിച്ചം വരുന്നത് ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് ഒളിച്ചു വയ്ക്കും. പിറ്റേന്ന് വന്ന് എടുക്കും. അത് വല്ലാത്ത കാഴ്ചയാണ്. ഇത് അതിൻ്റെ സാധനം തന്നെയാണോ എടുക്കുന്നത്, അതോ വേറെ കാക്കകളുടെ ആണോ എന്നുള്ളത് അറിഞ്ഞൂടാ. കാരണം ഏത് കാക്കയെ കണ്ടാലും ഒരുപോലെ ഇരിക്കും.
സ്വല്പ സമയമൊക്കെ ഒന്ന് നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ കാക്കകളെ ഞാൻ വേർതിരിച്ച് മനസ്സിലാക്കുമായിരുന്നു. അതോ ഒന്ന് മരത്തിൻ്റെ മണ്ടയിലിരിക്കുകയാണ് കാക്ക. അവിടെ എവിടെ വെച്ച ഇന്നലെ കൊണ്ട് വെച്ച ആഹാരം എടുക്കാൻ വേണ്ടിയാണ് ഞാൻ അത് ക്യാമറ തിരിക്കാം. അതുണ്ടോ, സൂക്ഷിച്ച് നോക്കിക്കോളണം. അതാ പോണം, അതാ പോണു. അവരിന്നലെ കൊണ്ടുവച്ച അതാ പോയി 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 പോയി. കാക്കയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കാക്കയ്ക്ക് ആയുസുണ്ട്. ആ ഇത് വിട്ടു പോണതല്ല, ഈ ചുറ്റുവട്ടത്ത് നിൽക്കുന്നതാണ്. അതാണ് അതിൻ്റെ ആ സ്റ്റൈല്, പറക്കൽ. എനിക്കതറിയാം. അതിവിടെ ഇവിടെ ഉണ്ട്. ഇവിടെ ആഹാരം എടുക്കാൻ വേണ്ടി കറങ്ങുകയാണ്. ഒരു ചിത്രശലഭം കറങ്ങി കറങ്ങുന്നുണ്ട്. പറഞ്ഞ ഏരിയയിൽ തന്നെ കാക്ക അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇപ്പം നടന്ന് എടുക്കാനോ ശ്രദ്ധിക്കാനോ ക്യാമറ എന്നെ പുറത്തോട്ട് പിടിക്കാനോ പറ്റില്ല. അതിൻ്റെ ആ കാക്കയുടെ പ അതാ അതാ ഇവിടെ തന്നെ ഉണ്ട്. നനവ് മാറി. എനിക്ക് തോന്നുന്നു ഞാനിങ്ങനെ വന്ന് നിൽക്കുന്നത് ഇങ്ങനെ ഒരു സംശയമായിട്ടുള്ള ഒരു സാധനം കണ്ടാൽ ആ കാക്കകൾ പോകില്ല. എന്നെ തന്നെ വീക്ഷിച്ച് ആ കാക്ക കുറേ നേരം അവിടെ വട്ടം ചുറ്റി നോക്കി ഒടുവിൽ ഒരു മരത്തിൻ്റെ കൊമ്പിൽ പോയി ഇരിപ്പ് പിടിച്ച് ഉള്ള സൗകര്യത്തിന് ആ ചിറകൊക്കെ ഒന്ന് ഉണക്കി എന്നെ തന്നെ വീക്ഷിച്ച് ഇരിക്കുന്നത് കണ്ടപ്പോൾ പിന്നെ ഞാൻ കൂടുതൽ അവിടെ നിന്നില്ല. കാരണം ആ ഒരു കാക്കയുടെ പ്രത്യേകത അതാണ്. അപരിചിതനായിട്ടുള്ള ഒരാളെ കാട്ടിനോ കാട്ടിലോ മറ്റ് അവരുടെ ചുറ്റുവട്ടത്ത് കണ്ടാൽ ഏതെങ്കിലും ഒരു കാക്ക സൂക്ഷിച്ച് നോക്കുക മാത്രമല്ല, പിന്നെ സംശയം തോന്നിയാൽ കൂട്ടുകാരെ വിളിച്ച് വരുത്തുകയും ചെയ്യും. അവസാനം ഈ കാക്ക എന്നെ നോക്കി നോക്കി ഇരുന്നിട്ട് വേറെ കാക്കകളെ വിളിച്ച് വരുത്തുന്നത് ഞാൻ കണ്ടു. എല്ലാം കൂടെ ആയപ്പോൾ പിന്നെ ഞാൻ അവിടെ നിന്ന് തിരിച്ച് പോന്ന് ഒരു കാക്ക എൻ്റെ മരത്തിൻ്റെ അടുത്ത് എത്തുകയും ചെയ്തു. എന്നെ നോക്കി നിൽക്കുന്ന കാഴ്ച കണ്ടപ്പോൾ ഞാൻ അന്ന് അവിടുത്തെ ടെറസിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങിപ്പോന്നു. നമസ്തേ.